മസ്തകത്തിൽ പരിക്കേറ്റ ആനയെ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ ചികിത്സിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. ആനയെ കോടനാട് ആന പരിശീലന കേന്ദ്രത്തിലേക്ക് എത്തിക്കാനാണ് ശ്രമം. ആനയുടെ ആരോഗ്യസ്ഥിതി മോശമാണെന്നും മന്ത്രി തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
മസ്തകത്തിന് പരിക്ക് പറ്റിയ ഒരു കൊമ്പനാന കഴിഞ്ഞ കുറേ ദിവസമായി സമൂഹത്തിൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടുള്ളൊരു വിഷയമാണ്. ആനയെ മയക്കുവെടി വെച്ച് ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുറിവുകൾ വൃത്തിയാക്കി ആവശ്യമായ മരുന്നുകൾ നൽകി ആ ആനയെ കുങ്കിയാനകളുടെയും മറ്റും സഹായത്തോടെ ആംബുലൻസിൽ കയറ്റി കോടനാട്ടിലേക്കുള്ള അവിടെയുള്ള വന്യമൃഗ ചികിത്സാ കേന്ദ്രത്തിലെത്തിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഡോക്ടർമാർ അവരെ ചികിത്സിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരടുത്ത് തന്നെയുണ്ട്, ആനയുടെ അടുത്ത് തന്നെയുണ്ട്. ഈ ദൗത്യത്തെ സഹായിക്കാൻ കുങ്കിയാനകളുടെ ഉൾപ്പെടെയുള്ള സഹായം ലഭ്യമാക്കിയിട്ടുണ്ട്. വാഹനം ഒരുക്കി നിർത്തിയിട്ടുണ്ട്. കൂടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്.